ഹായ് പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എന്നാ ഉണ്ട് വിശേഷങ്ങൾ? ഇപ്പം എല്ലാവരും രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാനുള്ള തിരക്കിലൊക്കെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഓഫീസിലൊക്കെ പോകാൻ വേണ്ടിയുള്ള തിരക്കിലാണ്. അപ്പോൾ ആ തിരക്കിനിടയിൽ നമ്മുടെ ചെറിയ ഒരു വീഡിയോ ആയിട്ടാണെന്ന് കൂട്ടുകാരുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഇന്നും എൻ്റെ ശബ്ദത്തിന് കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനും വേണ്ടിയിട്ടാണ്. ഇതും ഒരു ബൈപ്പാസ് സംബന്ധിയായിട്ടുള്ള വിഷയം തന്നെയാണ് ഇന്നും ഞാൻ കൂട്ടുകാരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ ചെറിയ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഐറ്റംസൊക്കെ ഉള്ളു. അപ്പോൾ അതിനു മുമ്പായിട്ട് ഈ ഒരു ഐറ്റം കൂട്ടുകാരെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മൾ ബൈപ്പാസ് ചെയ്ത് ചെയ്യുന്ന ആ ഒരു ടൈമിൽ നമുക്ക് കിട്ടുന്ന ഒരു ഉപകരണമാണിത്. ഇത് എൻ്റെ പേര് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. സ്പൈറോമീറ്ററാണിത്. ഇത് പലരും കണ്ടിട്ടുണ്ടായിരിക്കാം. ബൈപ്പാസ് ചെയ്യുന്നവർക്ക് മസ്റ്റായിട്ട് കിട്ടുന്ന ഒരു സംഗതിയാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രവർത്തനമാണ്. ഇത് നമുക്ക് ഫിസിയോതെറാപ്പി ചെയ്യുന്ന ടൈമിൽ വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ഉപകരണം തന്നെയാണ്. ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ബൈപ്പാസ് ചെയ്ത് മൂന്നോ നാലോ അഞ്ചോ ദിവസം നമ്മൾ I C സിയിൽ, അതായത് ആ ക്രിട്ടിക്കൽ യൂണിറ്റിൽ അഡ്മിറ്റായി കിടക്കുന്ന അവസരത്തിൽ നമ്മുടെ ശ്വാസോച്ഛ്വാസമൊക്കെ നിയന്ത്രിക്കുന്നത് കമ്പ്യൂട്ടർ വഴിയാണ്, അതുപോലെ തന്നെ മോണിറ്റർ വഴിയാണ്. അതിലൂടെയാണ് ഡോക്ടർമാർ അത് ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു നാല് ദിവസത്തോളം നമ്മൾ യന്ത്ര സംവിധാനത്തിലാണ് ജീവിക്കുന്നത്. ആ ഒരു ടൈമിൽ നമ്മുടെ ശ്വാസകോശത്തിൽ വയറിൻ്റെ ഭാഗത്തായിട്ടായിരിക്കും വലിയൊരു ഹോളിട്ട് അതിലൂടെയാണ് ട്യൂബ് വഴി ആന്തരികമായിട്ടുണ്ടാകുന്ന മുറിവിന് അന്ന് പുറത്തേക്ക് പോകുന്ന ആ ഒരു രക്തവും മറ്റു വസ്തുക്കളൊക്കെ ആ ഒരു ട്യൂബിലൂടെയാണ് പുറത്തേക്ക് കളയുന്നത്. അപ്പോൾ അത് നമ്മൾ ശ്വാസോച്ഛ്വാസം എടുക്കാതിരിക്കുമ്പോൾ ആ ഒരു ട്യൂബിലേക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വന്ന് നിറഞ്ഞു കിടക്കും. അപ്പോൾ ആ നിറഞ്ഞു കിടന്നു കഴിയുമ്പോൾ നമ്മുടെ ശ്വാസകോശത്തിനകത്ത് കോട്ടിങ് ഉണ്ടാകും. അതായത് ആവശ്യമില്ലാത്ത രക്തവും മറ്റു വസ്തുക്കളെല്ലാം കൂടെ അടിഞ്ഞ് ആ കോട്ടിങ് ഉണ്ടായി ശ്വാസം മുട്ടലുണ്ടാകും. അപ്പോൾ അതുണ്ടാകുമ്പോൾ അതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്പൈറോമീറ്റർ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പ്രവർത്തനം വളരെ സിമ്പിളാണ്. കണ്ടോ, ഇതിനെ ബോളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. ഇതിൻ്റെ ഈ ഒരു അറ്റഭാഗത്ത് കണ്ടോ, ഇതൊരു ഹോളുണ്ട്. ഇത് നമ്മൾ വായിലേക്ക് വെച്ചിട്ട് ഇത് അകത്തേക്കും പുറത്തേക്കും നമ്മൾ വലിക്കുകയാണ് ചെയ്യുന്നത്. അകത്തേക്ക് വലിക്കുമ്പോഴും ഈ ബോള് മൂന്നെണ്ണം ഉണ്ട്, ബ്ലൂ, ഓറഞ്ച്, ഗ്രീന്. ഈ മൂന്ന് ബോളും മേളിലേക്ക് ഉയർത്തണം. അകത്തേക്ക് ഊതുമ്പോഴും അതുതന്നെ പുറത്തേക്ക് ഊതുമ്പോഴും വ്യത്യസ്തമായിട്ടുള്ള അളവിലാണ് ശ്വാസവും അതുപോലെ തന്നെ പ്രഷറും ഇതിനകത്തുണ്ടാകുന്നത്. കാണുമ്പോൾ നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും ഇത് ഊതി പൊക്കുക എന്ന് പറയണത് ഇച്ചിരി പ്രയാസമുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മൾ ഇത് അവിടെ ഒരു അഞ്ച് ദിവസത്തോളം നമ്മളെ അഡ്മിറ്റ് ആക്കിയിട്ട് ഈ ഒരു ഫിസിയോതെറാപ്പി ചെയ്യുന്ന ടൈമിൽ ഈ ഒരു ബോൾ ഉയർത്തുക എന്നുള്ളതാണ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയമാണത്. അപ്പോൾ ഇത് ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഏതാണ്ട് നാല് മാസത്തോളം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഇത് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ശ്വാസോച്ഛ്വാസം കറക്റ്റാകുകയും ശ്വാസത്തിനെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താനും ശബ്ദം കറക്റ്റാകാനും. ഇപ്പം എൻ്റെ ശബ്ദം കറക്റ്റാകാതിരിക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇത് ഇത് ഞാനിപ്പോൾ ഊതുന്നുണ്ട്. അത് മൂന്ന് മാസം തുടർച്ചയായിട്ട് ഊതി ഊതിക്കഴിയുമ്പോഴേ നമ്മുടെ ശബ്ദം കറക്റ്റായിട്ട് വരികയുള്ളൂ. അതുകൊണ്ട് ഇതിങ്ങനെ ബോളിങ്ങനെ താഴോട്ടും മുകളിലോട്ടും പോകും. അത് നമ്മൾ വായിൽ വെച്ച് ഊതുകയാണ് ചെയ്യുന്നത്. ഊതിക്കഴിയുമ്പോൾ പുറത്തേക്ക് കണ്ടോ. ഇപ്പം ഞാൻ ഇവിടെ അത് ചെയ്തത് ആദ്യം ആ അകത്തേക്ക് ഊതിയെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ മൂന്ന് ബോളും മൂന്നളവിനാണ് ഇട്ടിരിക്കുന്നത്. ആ മൂന്ന് പ്രഷറിലാണ് കിടക്കുന്നത്. അങ്ങനെയാണ് അത് മേളിലേക്ക് പൊങ്ങുന്നത് ഓരോന്നായിട്ട്. അതുപോലെ തന്നെ വീണ്ടും ശ്വാസം പുറത്തേക്ക് ഊതുമ്പോൾ അത് താഴേക്ക് വരികയും അവിടെ നമ്മുടെ ശ്വാസഗതിനെ അളക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഉപകരണമാണിത്. സ്പൈറോമീറ്റർ എന്ന് പറയും. ഇത് ബൈപ്പാസ് സർജറി ചെയ്യുന്ന എല്ലാവർക്കും അവരവിടെ കൊടുക്കുന്നതാണ്. ഇതിൻ്റെ കൂടെ ഒരുപാട് മറ്റ് എക്സർസൈസുകളും ഏതാണ്ട് ഒരു മണിക്കൂർ നേരത്തോളം നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽപ്പെട്ടതൊന്നിതാണ് നമ്മുടെ കൈകാലുകൾ ചലിപ്പിക്കുക, താഴോട്ടും മുകളിലോട്ടും ചലിപ്പിക്കുക, കൈ വീശി നടക്കുക. അവിടെ ഒരു ഗ്രൗണ്ടുണ്ട്, ആ ഗ്രൗണ്ടിലൂടെ നമ്മളെ നടത്തും. അത് മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഏതാണ്ട് മുപ്പത്തഞ്ച് പേര് വെള്ള വസ്ത്രം ഒക്കെ ധരിച്ച് ചെരുപ്പും വെള്ളയെല്ലാം ഇട്ട് അതിൽ ആ ഗ്രൗണ്ടിൽ കൂടെ നടക്കുന്നത്, ഒരുപോലെ നടക്കുന്നത് ഒരു രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. എൻ്റെ സൗണ്ട് കറക്റ്റായോ എന്നറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഈ ഒരു കാര്യമാണ് കൂട്ടുകാർക്ക് മുമ്പിൽ ഷെയർ ചെയ്യണത്. രാവിലെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് പോയി. ഇനിയിപ്പോൾ രണ്ട് ഓറഞ്ചുണ്ട്, അതൊന്ന് ചെറുതായിട്ടൊന്ന് എടുത്ത് കഴിക്കണം. അതിനുശേഷം വൈഫ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഇന്നലെ ഉണ്ടാക്കിയ ചപ്പാത്തിയായിരുന്നു, അതൊന്ന് ചൂടാക്കിയിട്ട് ഒരല്പം മീൻചാറും കൂടിയുണ്ട്, അതും കൂടി കൂട്ടി ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സ്പൈറോമീറ്ററിൻ്റെ പ്രവർത്തനങ്ങൾ പെട്ടെന്നാണ് ഞാൻ പറഞ്ഞത്, എന്നാലും കൂട്ടുകാർക്കത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ബൈപ്പാസ് സർജറിയിലെ ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ഉപകരണമാണിത്. കാണുമ്പോൾ സിമ്പിളാണെങ്കിലും ഇതിനെ ഊതി ഉയർത്തുക, അതുപോലെ തന്നെ ഊതി താഴേക്ക് താത്തുക എന്ന് പറയുന്നത് ഇച്ചിരി പ്രഷറായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ശരിക്കും നമ്മുടെ ശ്വാസകോശത്തിനകത്ത് ചെറിയൊരു വേദന ഉണ്ടാവും, അതുപോലെ ഹാർട്ടിൻ്റെ അവിടെയൊക്കെ ഒരു വേദന ഉണ്ടാവും. അത് നല്ലതിനാണ്. നമ്മുടെ ആന്തരികമായിട്ടുള്ള അവയവത്തിൽ ശ്വാസകോശത്തിനകത്ത് ഈ വെള്ളം കെട്ടിക്കിടക്കാതിരിക്കാൻ വേണ്ടി ഉള്ളൊരു പ്രോസസ്സാണ് ഇതിലൂടെ നടക്കുന്നത്. അപ്പം ഈ ഒരു വീഡിയോ കൂട്ടുകാർക്ക് ഉപകാരമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് എത്താം. ഇപ്പോൾ പോകുന്നു, സ്നേഹത്തോടെ. Thank you.